അപ്പോൾ നമ്മൾ ഫർണിച്ചർ ചിട്ടിയുടെ ആദ്യത്തെ നറുക്കെടുപ്പ്, ഫസ്റ്റ് നറുക്കെടുപ്പ് രായങ്കുളം പഞ്ചായത്ത് പ്രസിഡന്റിന്റെ സാന്നിധ്യത്തിൽ അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം നടക്കുകയാണ്. അപ്പോൾ നമ്മുടെ കൂടെയുള്ള നൂറ് പേരുടെ പേര് നമ്മളിതിനകത്ത് എഴുതി നേരത്തെ മടക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് ഇപ്പോൾ ആരംഭിക്കാം. ആരാണ് ആ ഭാഗ്യവാൻ? ഈ പ്രാവശ്യമാണ് ഏറ്റവും വലിയ ഭാഗ്യവാൻ. എന്ന് വെച്ചാൽ ആയിരം രൂപയ്ക്ക് മുടക്കിൽ നമുക്ക് മുപ്പതിനായിരം രൂപ ഫർണിച്ചർ കിട്ടും. ആരാ നോക്കാം നമുക്ക്. അദ്ദേഹം ആയിരം രൂപ മുടക്കി മതി, അദ്ദേഹത്തിന് മുപ്പതിനായിരം രൂപ ഫർണിച്ചർ കൊടുക്കും.
ഓ ശരി.
പിന്നെ അദ്ദേഹം പൈസ അടക്കേണ്ടതില്ല. അത്ര ക്വാളിറ്റി ഉള്ള തടിയിട്ടുണ്ട്. അതിനകത്ത് ഒരു ചെറിയ വെള്ളം ഉണ്ടെങ്കിൽ അത് കാലക്രമേണ കുത്താനുള്ള സാധ്യതയുണ്ട്.
ഓക്കെ.
അതുപോലെ പാർട്ടിക്കിൾ ബോർഡ് പോലുള്ള പുതിയ സാധനങ്ങളുണ്ട് എല്ലാം ചെയ്യുമ്പോൾ അതിന്റെ ഹിഞ്ചസ്, അതായത് ഈ ഒരു പോർഷൻ ആണ് പ്രശ്നമായിട്ട് വരുന്നത്.
ആഹാ.
അത് കാലക്രമേണ ലൂസായി പിന്നെ അത് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ ഡാമേജ് ആയി പോകും.
ഓ ശരി.
ഒരു ഫിഫ്റ്റീൻ ഇയേഴ്സൊക്കെയാണ് പരമാവധി അതിന്റെ ലൈഫ് കിട്ടുന്നത്.
ഓക്കെ, നമുക്കൊരു നോർമൽ ഒരു തടി തടി കൊണ്ടുള്ള ഫർണിച്ചർ, ഉദാഹരണം പറഞ്ഞാൽ ഈ ഒരു ഡൈനിങ് ടേബിൾ അല്ലെന്നുണ്ടെങ്കിൽ അലമാരി, കട്ടിലൊക്കെ ആണെങ്കിലും തടി കൊണ്ടുള്ളതിന് ഒരു ലൈഫ് എത്ര പറയാം?
ലൈഫുള്ള ഏറ്റവും നല്ല തടിയാണെങ്കിൽ പോലും ഒരു പതിനഞ്ച് വർഷമൊക്കെയാണ് നമുക്കിപ്പോൾ നിൽക്കുന്നത്. അതിന്റെ ഒരു ചെറിയ പീസ് വെള്ളയാണെങ്കിൽ പോലും അത് കുത്തി ഡാമേജ് ആയി പോകുന്ന സിറ്റുവേഷൻ ഉണ്ട്.
ഓക്കെ.
അത് എക്സെപ്ഷൻ കേസ് വളരെ വളരെ അപൂർവമാണ്.
ഓക്കെ.
ഇപ്പോൾ സാധാരണ തടി ഫർണിച്ചറുകളെല്ലാം ഈ പറഞ്ഞ ഒരു ഫിഫ്റ്റീൻ ഇയേഴ്സിന്റെ ലൈഫിലാണ് നിൽക്കുന്നത്.
നിൽക്കുന്നത്.
ആ സമയത്ത് സ്റ്റീൽ ഫർണിച്ചറുകൾ ലൈഫ് ലോങ് ആണ്. അതിന്റെ ക്വാളിറ്റി നമ്മൾ മെഷർ ചെയ്യുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഇതൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് തകിട് ഉപയോഗിച്ചിരിക്കുന്ന തകിട് ഒരു മീഡിയം തകിട്, ഒരു point five M M above ഉള്ള തകിടുകളാണ് ഇതിനകത്ത് മുഴുവൻ ഉപയോഗിച്ചത്.
ആ ആ
ഇത് ഉപയോഗിച്ച് നമ്മൾ ആർക്ക് വെൽഡിങ് ഉപയോഗിച്ച് തന്നെയാണ് എല്ലാ ജോയിൻ്റ് എല്ലാം ചെയ്തത്.
ഉപയോഗിച്ചിരിക്കുന്നത്. ആ
അതിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ക്വാളിറ്റി ഉണ്ട്, ലൈഫ് ലോങ് ആണ് സാധനം.
ഓക്കെ, ലൈഫ് ലോങ് ആണ്.
പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത, അത് വളരെ ചെറിയൊരു കോസ്റ്റിൽ നമുക്ക് പെയിന്റ് ചെയ്ത് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് പുതിയൊരു പ്രോഡക്റ്റ് പോലെ നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും.
ആഹാ. ഫീൽ ചെയ്യാം. അതായത് ഒരു പത്ത് പതിനഞ്ച് വർഷം കഴിയുമ്പോൾ ഇതിന്റെ കളറൊക്കെ ഒന്ന് ഫെയ്ഡ് ആവുകയാണെങ്കിലും നമുക്ക് വീണ്ടും ഒരു അന്നേരം വീണ്ടും ഫ്രഷ് ആയിട്ട് തന്നെ.
ഇപ്പോൾ പോയി നമുക്ക് സുഖമായിട്ട് നമുക്ക് റീപെയിന്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ ഇതിനകത്ത് ചെയ്തേക്കുന്നത് വുഡൻ ഫിനിഷിംഗ് ആണ് കൊടുത്തേക്കണേ.
ഓക്കെ.
അത് ഇപ്പോൾ തേക്ക് വീട്ടി രണ്ട് റോസ് വുഡും ടീക്കൂട്ടുമാണ് ഇപ്പോൾ കൊടുത്തേക്കുന്നത്.
ഓക്കെ. ആ
അത് തന്നെ നമുക്ക് ഇഷ്ടമുള്ള കളർ, അതുപോലെ പൗഡർ കോട്ടിങ്, ഇത് ഏത് ഓപ്ഷൻ വേണമെങ്കിലും നമുക്കുണ്ട്, ചെയ്യാൻ പറ്റും.
ആ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ ഇന്റീരിയലിനനുസരിച്ച് അതിന്റെ കളർ ഡിസൈനിങ് ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ. ഓക്കെ.
ഡൈനിങ് ടേബിൾ ഞങ്ങൾ ഏതാണ്ട് ഒരു പതിനഞ്ച് വർഷമായി ഡൈനിങ് ടേബിളൊക്കെ ചെയ്ത് തുടങ്ങിയിട്ട്.
ഓ ശരി. ആ ഹാ.
ഇപ്പോൾ ഈ ഒരു സെക്ഷൻ നമ്മൾ ഷീറ്റ് കൊണ്ട് ബെൻഡ് ചെയ്താണ് ഈ സെക്ഷൻ നമ്മൾ ഉണ്ടാക്കുന്നത്.
ഓക്കെ. ആ ഹാ ഹാ.
ഇതിപ്പോൾ ഇതിന്റെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനൊരു ഒരു ഡാമേജ് ഉണ്ടാവില്ല എന്നുള്ളതാണ്.
ആ ഓക്കെ. ആ ഹാ.
ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് നമ്മുടെ ഇന്റീരിയറിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് കസ്റ്റമർ തരുന്ന സൈസിൽ നമുക്ക് ഈ സാധനം ഉണ്ടാക്കാൻ വേണ്ടി കഴിയും.
ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. ഓക്കെ.
നല്ല ഉടൻ ഇടുമ്പോൾ അതിന്റെ ഒരു പകുതി കോസ്റ്റാണ് ഈ സാധനത്തിന് വരുള്ളൂ വരുന്നുള്ളൂ.
വരുന്നുള്ളൂ. ഓക്കെ.
അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു സവിശേഷത നമ്മുടെ പ്രോഡക്റ്റുകൾ പോകുന്നതിനൊക്കെ അതിന് നോക്കുമ്പോൾ പകുതി ചെലവിൽ നമുക്ക് ഇത് തീരും, ചെയ്യാൻ പറ്റുന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത.
ഓക്കെ, അതായത് നമ്മൾ കൂടിയ തേക്ക് അല്ലെ കൂടിയ ഈട്ടിയൊക്കെ പോകുന്നതിന്റെ പകുതി ചെലവ് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലേ?
മാത്രമല്ല നമ്മൾ എത്ര റഫായിട്ട് ഉപയോഗിച്ചാലും ഇതിനൊന്നും സംഭവിക്കാനില്ല.
ആ ആ
എല്ലാം നല്ല സ്ട്രോങ് ആയിട്ടുള്ള സാധനങ്ങൾ കൊണ്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്. ഓക്കെ.
അപ്പോൾ നമുക്കത് പിന്നെ ഏത് ഇപ്പോൾ ഇപ്പോൾ നമുക്ക് നെറ്റിൽ വരുന്ന ഏത് ഡിസൈനിൽ വേണമെങ്കിലും നമുക്കിത് നമ്മുടെ മാനുഫാക്ചറിങ് യൂണിറ്റ് ആണ്, കസ്റ്റമൈസ് ചെയ്ത് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പറ്റും.
ആ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ആ ഹാ.
ഇപ്പോൾ ഈ ഓവൽ ഷേപ്പിലുള്ള സാധനമൊക്കെ ഇത് എല്ലാം ഇരുമ്പ് കൊണ്ടാണ് ഇത് ചെയ്തേക്കുന്നത്.
ആ ഒരു ഫിനിഷിങ് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്.
നമുക്ക് ഇപ്പോൾ കാണുമ്പോൾ തന്നെ ഫീൽ ചെയ്യണില്ല. പലരും ഇവിടെ വന്നിട്ട് ഇത് ഉടനാണോ എന്ന് ചോദിച്ച് തൊട്ട് നോക്കിയതിന് ശേഷം ആ ആ ചെയ്യലാണെന്നുള്ളൊരു ഫീലിംഗ് പിന്നെ എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്.
അതെ, അല്ല കാണുമ്പോൾ നമുക്ക് പറയുമ്പോഴേ ഇത് സ്റ്റീലാന്ന് അല്ലെന്നുണ്ടെങ്കിൽ തടി. ഓക്കെ
അപ്പൊ അത് അപ്പൊ അതിന്റെ ക്വാളിറ്റിയും അതുപോലെ തന്നെ നമ്മുടെ നോട്ടത്തിലും എക്കോ ഏറ്റവും എക്കോ ഫ്രണ്ട്ലി ആയിട്ട് ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ നമുക്ക് ഈ കാര്യങ്ങൾ ചെയ്തെടുക്കാൻ പറ്റും.
ഓക്കെ
ഒരു വേസ്റ്റോ കാര്യങ്ങളോ ഒന്നും ഇതിനകത്ത് വന്നില്ല. ലൈഫ് ലോങ് ആയിട്ട് കിടക്കുകയാണ്.
ഓക്കെ
നമുക്ക് ഒരു പത്ത് വർഷം കഴിയുമ്പോൾ നമുക്ക് ഡിസൈൻ മാറ്റണമെങ്കിൽ മാറ്റാം. ഒരുപാട് വലിയ കോസ്റ്റ് വരുന്നില്ല.
ഓക്കെ
അതൊക്കെയാണ് ഏറ്റവും വലിയ സവിശേഷത. കോർണർ സെറ്റുകൾ നമ്മളൊരു പ്രത്യേകത വെച്ചാൽ നമ്മൾ സാധാരണ ഇതിനുള്ളിൽ മുഴുവൻ മരങ്ങളാണ്, മരം വെച്ചാണ് ചെയ്യണത്.
ഓക്കെ
ഞങ്ങളിത് ഇരുമ്പ് ഫ്രെയിം അടിച്ചും ചെയ്യുന്നുണ്ട്.
ഓ ശരി. ആ ആ
അപ്പൊ ഇരുമ്പ് ഫ്രെയിം അടിക്കുമ്പോൾ സാധാരണ മരത്തിനേക്കാളും ചെറിയ കോസ്റ്റ് നമുക്ക് അഡീഷണൽ ആയിട്ട് കൂടുതൽ വരുന്നുണ്ട് വരുന്നുണ്ടെന്ന് മാത്രമുള്ള കസ്റ്റമർ പറഞ്ഞാൽ നമ്മൾ വുഡനിലും അതുപോലെ തന്നെ സ്റ്റീലിലും ഈ കോർണർ സെറ്റുകൾ ചെയ്യുന്നുണ്ട്.
ഉറപ്പായിട്ടും തരുമല്ലോ. അതെ, ആ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഇരുമ്പിൽ ചെയ്യുകയാണെങ്കിലുള്ള ഗുണം എന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതിന്റെ മുകളിലുള്ള ക്ലോത്ത് മാത്രം മാറ്റണമെങ്കിൽ മാറ്റാം.
ഓക്കെ,
പിന്നെ ഈ കോർണർ സെറ്റിനെ സംബന്ധിച്ച് എല്ലാവർക്കും അറിയാം, അതിന്റെ റേഞ്ച് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് നമ്മൾ ഉപയോഗിക്കുന്ന ക്ലോത്തിന്റെയും അതിന്റെ സ്പോഞ്ചിന്റെ ഡെൻസിറ്റിയൊക്കെ അനുസരിച്ചാണ് ഇരിക്കുന്നത്.
അതെ, അനുസരിച്ചിട്ടാണ്. ഓക്കെ,
ഫ്രെയിം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഗ്യാരണ്ടിയാണ്. നമുക്ക് ഡൈനിങ് ടേബിളിന്റെ ഇപ്പോൾ ആറ് നാല് ഡൈനിങ് ടേബിളിന് വരുന്ന റേറ്റ് നമുക്ക് വരുന്നത് പതിനെട്ട് രൂപയാണ് ഈ ഡൈനിങ് ടേബിളിന്.
ആ ഓക്കെ, ഈ കാണുന്നത്
ഇതിന് ഇതിനകത്ത് കുറവുള്ള മോഡലുണ്ടല്ലോ. ഇതിനകത്ത് ഉള്ളിൽ ബബിൾസ് ഒക്കെ ഇടാൻ പാകത്തിന് പ്രൊവൈഡ് ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്.
ആ ഓക്കെ.
പ്ലെയിൻ ആയിട്ട് അടിച്ചാൽ നമുക്ക് പതിനാല് പന്ത്രണ്ട് രൂപയ്ക്കൊക്കെ ചേർക്കാൻ പറ്റാവുന്ന മോഡലുണ്ട്.
ഓ ശരി.
ഉദാഹരണം ഈ എക്സ് മോഡൽ, ഇത് നമുക്ക് പന്ത്രണ്ട് രൂപ വരുന്നുള്ളൂ.
ഓക്കെ, ആ ഓ ശരി.
ഇത് പ്ലെയിൻ ഗ്ലാസ് ഇട്ടാണ്. ഇത് ആറ് നാല് സൈസ് തന്നെയാണ്.
ആ ഹാ ഹാ ഓക്കെ, ആ
ഇതിപ്പോൾ നമുക്ക് പന്ത്രണ്ട് രൂപ വരുള്ളൂ. അതുപോലെ ഇതിപ്പോൾ ഓവൽ ഷേപ്പ് ആണെങ്കിൽ അല്പം കൂടി റേഞ്ച് വരും. ഇതൊരു പതിനെട്ട് രൂപ റേഞ്ച് ഒക്കെ വരും.
ആ റേഞ്ച് വരുന്നുണ്ടല്ലേ.
ഇതിപ്പോൾ ആറ് മൂന്നിൻ്റെ സൈസാണ്. അപ്പോൾ നമ്മൾ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പറ്റും.
ഓക്കെ, നമുക്ക് ഏത് ബഡ്ജറ്റ് അനുസരിച്ചാലും നമുക്കുണ്ട്. ഓക്കെ, ആ
അലമാരി നമുക്ക് ഇതിനകത്ത് അലമാരിക്ക് ലോക്കർ ഫെസിലിറ്റി കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട് കണ്ടോ.
ഓക്കെ, ആ ഹാ
ഇത് നമുക്ക് മറ്റേ
ഗോദ്രേജിൻ്റെ ആണോ?
ലോക്ക് ഉള്ളിൽ സെറ്റ് ചെയ്തിട്ട്
ലോക്കിട്ടേക്കും അല്ലേ? ഓക്കെ, അത്യാവശ്യം വലിയൊരു ഹെവി ആയിട്ടുള്ള അലമാരയാണല്ലോ അല്ലേ?
അലമാരി അത് ഇതും ഈ പറഞ്ഞാൽ നമ്മുടെ ബെഡ്റൂമിന്റെ സ്പേസ് അനുസരിച്ചാണ് നമ്മൾ ചെയ്യുന്നത്.
ആ ഹാ ആ ഹാ ഓ ശരി.
ഇതൊരു സെപ്പറേറ്റ് പീസുകളാണ്.
ആ ഇത് മാറ്റി എടുത്ത് മാറ്റാവുന്നതാണ് മാറ്റാവുന്നതാണല്ലേ?
ഈ രണ്ട് സെപ്പറേറ്റ് പീസുകളാണ്. ആ എടുത്ത് മാറ്റാവുന്ന സ്ക്രൂ എന്ന് മാറ്റാവുന്ന സ്പേസ് ആണ്.
ഓക്കെ,
അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ അവിടെ വീതിക്ക് ഇവിടെ ഒരു ടേബിൾ ആണെങ്കിൽ ആ ടേബിൾ ഇതിനകത്ത് തന്നെ സെറ്റ് ചെയ്യും.
ചെയ്യാൻ പറ്റും. ഓക്കെ
അപ്പൊ ടേബിളിന്റെ മുകളിലുള്ള ഒരു കബോർഡ് ഇതിന്റെ ഇതിനകത്ത് പൊക്കോളും.
ഓക്കെ,
അപ്പൊ നമുക്ക് ബുക്സുകളോ സാധനം ഫയലുകളൊക്കെ വെക്കണമെങ്കിൽ അതിന്റെ മുകളിൽ തന്നെ വെക്കുകയും ചെയ്യും.
ചെയ്യാൻ പറ്റും. പിന്നെ ഇത് സിമ്പിളായിട്ടുള്ളൊരു അല്ലേ?
ആ ഇത് അലമാരിയുടെ എല്ലാ മോഡലുകളും ഉണ്ട്. ഇത് ഡ്രസ്സിംഗ് മോഡൽ എന്ന് പറഞ്ഞ മോഡലാണ്.
ഓക്കെ ഓക്കെ, ആ ഹാ
അതുപോലെ തന്നെ ഡ്രസ്സ് കൂടുതൽ വെക്കാൻ മാത്രമുള്ള സ്പേസ് ഉള്ള മോഡലാണിത്.
അങ്ങനെ.
ആ അപ്പൊ മൂന്നടി തൊട്ട് മൂന്നടി, മൂന്നര, നാല്, നാലര, അങ്ങനെ ആറടി വരെയുള്ള ഏറ്റവും ഹെവി മോഡൽ അലമാരികൾ.
ഓക്കെ
കട്ടിലുകളും സാധാരണ എല്ലാ മോഡലുകളും മരത്തിൽ ചെയ്യുന്ന എല്ലാ മോഡലുകളും നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ
ഇത് കിങ് സൈസ് ആണ് കട്ടില്. അപ്പൊ ആറടിയിൽ നമുക്ക് ഇത് ഹെഡ് ഊരി എടുക്കാൻ മാത്രമാണ് നമുക്ക് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്.
ഓക്കെ, ആ ഹാ
അപ്പൊ നമുക്ക് ട്രാൻസ്പോർട്ടേഷനിലും റൂമിലേക്ക് കയറാനൊക്കെ സൗകര്യമാണ്.
ഓ ശരി. ആ ഹാ സൗകര്യമാണല്ലേ? ഓ
അതും ഇതുപോലെ തന്നെ നമ്മൾ ഷീറ്റ് ഫോൾഡ് ചെയ്താണ് അതിന്റെ സെക്ഷനുകൾ ഉണ്ടാക്കിയേക്കുന്നത്.
ഓക്കെ, ആ ഹാ
ഏറ്റവും വലിയ സെക്ഷനുകൾ ഇതിനകത്ത് ഡ്രോ കൊടുത്തുള്ള മോഡലും ഉണ്ട്. ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ്.
ഇതൊരു സിമ്പിളായിട്ടുള്ളൊരു മോഡൽ അല്ലേ? ഓക്കെ, അപ്പൊ ഇതിൻ്റെ തന്നെ നമുക്ക് സൈഡിൽ വേണോ?
അത് നമുക്ക് കോസ്റ്റ് കസ്റ്റമറുടെ ബഡ്ജറ്റിനനുസരിച്ച് നമുക്കത് ഡിസൈൻ ചെയ്ത് ചെയ്യാൻ വേണ്ടി പറ്റും.
ആ ഓക്കെ, ആ ഹാ ഹാ
ഈ ദിവാൻ കോട്ട് എന്ന് മാത്രമല്ല, നമ്മൾ ഇതേപോലുള്ള ഏത് ഫർണിച്ചർ സാധനങ്ങളും നമുക്ക് നമ്മൾ തരുന്ന ഡിസൈൻ അനുസരിച്ച് ചെയ്യാം.
ഓക്കെ
ബാക്കി കുഷ്യൻ ഇതിപ്പോൾ ഇരുമ്പിന്റെ ഫ്രെയിമിൽ തന്നെ കുഷ്യൻ ചെയ്തേക്കുന്നതാണ്.
ഓക്കെ
നമുക്കത് മനസ്സിലാവില്ല, ശരിക്കും കൂടാൻ ഫീലിംഗ് തന്നെ കിട്ടും. ഇതുപോലുള്ള ഏത് മാത്രമേ കിട്ടുള്ളൂ കിട്ടുള്ളൂ ആർക്കത് മനസ്സിലാവുന്നില്ല.
ഓക്കെ, നമുക്ക് കാണുമ്പോൾ തടി എന്നുള്ളൊരു ഇത് മാത്രമേ അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് വീട്ടിലോട്ടുള്ള അത്യാവശ്യമുള്ള എല്ലാ ഫർണിച്ചർ തന്നെ ചെറിയൊരു പൂജാ റൂമിൻ്റെ ഒരു ചെറിയ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അത് എന്ത് സാധനമാണെങ്കിലും നമുക്ക് അതുപോലെ തന്നെ ചാരുപടി ഇതൊക്കെ നമ്മൾ ഇരുമ്പിൽ സെറ്റ് ചെയ്തേക്കുന്നതാണ്.
ഓക്കെ, സോപാനം പോലെ ചെയ്യുന്നല്ലേ ചേട്ടാ?
പൈപ്പ് ചെയ്യുന്നതെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും.
സ്റ്റീലിൽ അല്ലെങ്കിൽ ഇരുമ്പിലൊക്കെ നമ്മൾ ഈ ഒരു ഫർണിച്ചർ പ്രത്യേകിച്ചും കട്ടിലൊക്കെ ചെല്ലുമ്പോൾ ചെയ്യുമ്പോൾ പലർക്കും ഒരു ഡൗട്ട് തോന്നും, ഈ മിന്നലടിക്കുന്നൊക്കെ അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അതിൻ്റെ ഒരു അങ്ങനെ ഒരു ആശങ്കയ്ക്ക് ഒരു അർത്ഥമില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇതിൻ്റെ അടിയിലെല്ലാം അതിൻ്റെ അടിയിൽ ബുഷ് വെച്ചിട്ടുണ്ട്.
ആ ഓക്കെ
അത് ഉടൻ ഫർണിച്ചറിൻ്റെ സെയിം തന്നെ, അതായത് നമ്മൾ പ്രതലത്തിലേക്ക് മുട്ടുന്ന കൊടുത്ത് ഉടൻ ഫർണിച്ചറും സ്റ്റീൽ ഫർണിച്ചറും ഒരേപോലെ തന്നെയാണ്. അത് ബുഷിൻ്റെ മുകളിലാണ് ഇരിക്കണേ.
ഓക്കെ
അതേപോലെ തന്നെ കട്ടിലിൽ നമ്മൾ ഇട്ടണ മുകളിൽ ഇടുന്നത് പ്ലൈവുഡാണ് ഇട്ടണത്. പ്ലൈവുഡ് ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ മാട്രസ് ഇട്ടാണ് നമ്മൾ കിടക്കുന്നത്.
കിടക്കുന്നത്
അപ്പോൾ അതിനകത്ത് അങ്ങനെ ഒരു ആശങ്കയ്ക്ക് ഒരു അർത്ഥവുമില്ല. അത്
ഒരർത്ഥമില്ല. ഓക്കെ ചേട്ടാ, നമ്മുടെ ഫർണിച്ചറിന്റെ ചിട്ടി നമ്മുടെ ഈ കൂട്ടത്തിൽ ആരംഭിച്ചിട്ടുണ്ടല്ലേ?
ആരംഭിച്ചിട്ടുണ്ട്.
ശരിക്കും ഫർണിച്ചർ ചിട്ടി അതെന്തോ സംഭവം എന്തുവാ?
ഒന്ന്, നമുക്ക് ലളിതമായ തവണ വ്യവസ്ഥയിൽ മുപ്പത് ആഴ്ച കൊണ്ട് ആയിരം രൂപ എന്ന് മുപ്പതിനായിരം രൂപയുടെ കസ്റ്റമർക്ക് ഇഷ്ടമുള്ള ഒരു ഫർണിച്ചർ തിരഞ്ഞെടുക്കാം.
ഓക്കെ ആ
അതിനൊപ്പം തന്നെ ഇതിനകത്തൊരു സവിശേഷത ഉള്ളതെന്ന് വെച്ചാൽ ഇതിനകത്തൊരു ഭാഗ്യം പരീക്ഷിക്കാനുള്ള ഒരു അവസരം കൂടി നമുക്ക് ഒരുക്കുന്നുണ്ട്.
ശരി. ആ ആ
ആദ്യത്തെ ആഴ്ച നമ്മൾ നറുക്കെടുക്കുമ്പോൾ ഫർണിച്ചർ ഒരു ഒരു ഭാഗ്യവാനെ തിരഞ്ഞെടുക്കും.
ആ
അദ്ദേഹം ആയിരം രൂപ മുടക്കി മതി, അദ്ദേഹത്തിന് മുപ്പതിനായിരം രൂപ ഫർണിച്ചർ കൊടുക്കും.
ഓ ശരി. ആ ഓക്കെ, ഒരു ചിട്ടിക്കകത്ത് നൂറ് പേരുണ്ടല്ലേ?
പിന്നെ അദ്ദേഹം പൈസ അടക്കേണ്ടതില്ല. ആ നൂറ് പേരാണുള്ളത്. അപ്പോൾ ഈ നൂറ് പേരിൽ നിന്ന് ഭാഗ്യവാനായ ഒരാൾക്ക് ആയിരം രൂപയ്ക്ക് ഇരുപത്തൊമ്പതിനായിരം രൂപ ഫർണിച്ചർ കിട്ടും.
ഓക്കെ. ആ ആ ആ ഹാ
അതുപോലെ രണ്ടാഴ്ച അന്നത്തെ ആഴ്ചയും ഇതുപോലെ തന്നെ ഒരു ഭാഗ്യശാലി തിരഞ്ഞെടുക്കും.
കിട്ടും. ഓക്കെ.
ചുരുക്കി പറഞ്ഞാൽ ഇരുപത്തൊമ്പത് ആഴ്ച കൊണ്ട് നമുക്ക് ഇരുപത്തൊമ്പത് ഭാഗ്യശാലികൾക്ക് വ്യത്യസ്തമായിട്ടുള്ള ഒരു ഭാഗ്യത്തോടെ നമുക്ക് ഈ സാധനം കിട്ടും.
ആ ആ
ആദ്യത്തെ ആക്കി
അതുമല്ല അതുമല്ല ആദ്യത്തെ ആൾക്ക് അടിച്ച പിന്നെ പൈസ അടയ്ക്കുകയും വേണ്ട, അടയ്ക്കുകയും വേണ്ട.
പൈസ അടയ്ക്കണ്ട.
ഓ
അതാണ് ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം അടിക്കുന്ന അടിക്കുന്ന ആൾ പിന്നെ പൈസ കൊടുക്കണ്ട, ആ ഫർണിച്ചർ മുപ്പതിനായിരം രൂപ കിട്ടുകയും ചെയ്യും.
കിട്ടുകയും ചെയ്യും അല്ലേ?
ഇനിയിപ്പോൾ അങ്ങനെ അഥവാ ഇനി കിട്ടിയില്ല, മുപ്പതാമത്തെ ആഴ്ചയുള്ളവർ ആരും നിരാശപ്പെടേണ്ട കാര്യമില്ല.
ആ
ഈ ലളിതമായ തവണ അവസ്ഥയിൽ മുപ്പത് പ്രാവശ്യമായിട്ട് തന്നേക്കണം മുപ്പതിനായിരം രൂപയ്ക്ക് ഈക്വൽ തുല്യമായിട്ടുള്ള അവർക്ക് ഇഷ്ടമുള്ള ഫർണിച്ചർ നമുക്ക് തിരഞ്ഞെടുക്കാം.
ഫർണിച്ചർ ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. ഓക്കെ ഏട്ടാ.
അതാണ് അതിൻ്റെ പ്രത്യേകത.
ഞാൻ വിടുന്നു വിടുന്നു.
ഇത് പേര് വായിക്കാൻ.
രാജൻ കരിമ്പുങ്കല. മറ്റൊരു രാജന്റെ കാര്യം എടുത്തേ, പക്ഷെ വേറൊരു രാജനെ എടുത്തു കൊടുത്തേ. നോക്കാട്ടോ, എല്ലാവരും രാജൻ കരിമ്പുങ്കാല അതൊക്കെയാണ് കിട്ടിയത്.